റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് 7 വർഷമായി പരിഷ്കരിക്കാത്തതിൽ സമരം കടുപ്പിക്കാൻ ഒരുങ്ങുകയാണ് റേഷൻ വ്യാപാരികളുടെ കൂട്ടായ്മ. വേതനം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് പഠിക്കാനായി സർക്കാർ നിയോഗിച്ച കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് 1.5 വർഷമായിരിക്കുകയാണ്. ഭക്ഷ്യമന്ത്രി നിരന്തരമായി ഇടപെട്ടിട്ടും ധനവകുപ്പ് യാതൊരു നടപടിയും എടുക്കുന്നില്ല എന്നതാണ് ആരോപണം. അരുൺ സോളമനാണ് ചേരുന്നത്. അരുൺ, ഏത് രീതിയിലായിരിക്കും ഇവരുടെ സമരപരിപാടികൾ? മറ്റു വിശദാംശങ്ങൾ എന്താണ്?
വിനീത, ഏറ്റവും ഒടുവിൽ 2018-ലാണ് റേഷൻ വ്യാപാരികളുടെ ഈ ശമ്പളം വേതന പാക്കേജ് പരിഷ്കരിച്ചത്. അതിനുശേഷം നീണ്ട 7 വർഷക്കാലമായി ഇതുവരെയും പരിഷ്കരണം ഉണ്ടായിട്ടില്ല. ആ ഘട്ടത്തിൽ ഇതിനു മുൻപ് 1.5 വർഷത്തിന് മുൻപാണ് സർക്കാർ നിയോഗിച്ചൊരു കമ്മീഷൻ ഉണ്ടായിരുന്നു. ആ കമ്മീഷൻ പ്രകാരം ഈ വേതന പാക്കേജുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സർക്കാരിന്റെ പക്കൽ നൽകിയെങ്കിലും നാളിതുവരെയുമായിട്ട് അതിലിതുവരെയും നടപടി ഉണ്ടാകാത്തൊരു സാഹചര്യത്തിലാണ് റേഷൻ വ്യാപാരി കൂട്ടായ്മ സംയുക്തമായിട്ട് ഒരു സമരമാർഗത്തിലേക്ക് നിലവിൽ നീങ്ങിയിരിക്കുന്നത്. നവംബർ മാസം 1-ാം തീയതി താലൂക്ക് കേന്ദ്രങ്ങളിൽ ധർണയും മാർച്ചുമായിട്ടാണ് തുടക്കത്തിൽ നീങ്ങാനായിട്ടുള്ളൊരു തീരുമാനം. ഇതിൽ തന്നെ 45 കിൻഡൽ അതിന്റെ അടിസ്ഥാനത്തിൽ 18,000 രൂപയാണ് ഒരു റേഷൻ വ്യാപാരിക്ക് നിലവിൽ നൽകി വരുന്നത്. അത് നിലവിൽ കമ്മീഷൻ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നത് 21,500 രൂപ ഇവർക്ക് നൽകണമെന്നതാണ്. പക്ഷേ ഈ ഒരു റിപ്പോർട്ട് നിലവിൽ ധനവകുപ്പിന്റെ ടേബിളിലെത്തിയിട്ട് 3 മാസം പിന്നിട്ടു. ഇതിനോടകം തന്നെ നിരവധി തവണ ഭക്ഷ്യവകുപ്പ് മന്ത്രി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ധനവകുപ്പ് മന്ത്രിയുമായി ബന്ധപ്പെട്ട് ഇടപെട്ടുവെങ്കിലും ഇതിൽ ഇതുവരെയും നടപടിയെടുക്കാനായിട്ട് ധനവകുപ്പ് മന്ത്രിക്ക് കഴിഞ്ഞിട്ടില്ല. ആ അടിസ്ഥാനത്തിലാണ് നിലവിൽ ശക്തമായിട്ടുള്ള ഒരു സമരവുമായിട്ട് മുന്നോട്ട് വരുന്നത്. ഇതിന് കൂടാതെ തന്നെ നിലവിൽ ഹൈക്കോടതി വിധി മാനിച്ചുകൊണ്ട് മണ്ണെണ്ണ വിതരണം റേഷൻ കടകളിൽ എത്തിക്കാനുള്ള നടപടി ഇതുവരെയും സർക്കാർ ഏറ്റെടുത്തിട്ടില്ല. അതിലും ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം റേഷൻ വ്യാപാരികൾക്കുണ്ട്. ഇതിന് പുറമെ തന്നെ ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ടുള്ള നിരവധി ചർച്ചകൾ ഉണ്ടായി. പക്ഷേ അതിലൊന്നും തന്നെ അനുകൂലമായിട്ടുള്ളൊരു സമീപനം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള റേഷൻ വ്യാപാരികൾ അവരെ നിലനിർത്താനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ഇങ്ങനെ നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ.
ശരി, വേതന പാക്കേജ് പരിഷ്കരിക്കാത്തതിലാണ് ഇപ്പോൾ പ്രതിഷേധത്തിന് റേഷൻ വ്യാപാരികൾ ഒരുങ്ങുന്നത്. ഭക്ഷ്യമന്ത്രി ഇടപെട്ടിട്ടും ധനവകുപ്പ് നടപടിയെടുക്കാത്തതിലാണ് ഇപ്പോൾ അവർ പ്രതിഷേധം കടുപ്പിക്കുകയും ചെയ്യുന്നത്.